ഈ നമുക്ക് ഈ നമ്മുടെ ശബ്ദത്തിന് പറ്റിയ കുറച്ച് ആർട്ട് ഓരോരുത്തർക്കും ഓരോ ഇത് കാണുമല്ലോ.
അതെ അതെ,
അപ്പം നമുക്ക് കുറച്ച് ഇന്ന ആൾക്ക് ചെയ്താൽ കൊ- കൊള്ളാം, നമ്മൾ ആ മാനറിസങ്ങളും നമ്മുടെ മാനറിസം ഒന്നുപോലെയാണ് എന്നൊക്കെ തോന്നുന്ന ഒരു ആർട്ടിസ്റ്റ് ആരായിരിക്കും ചേച്ചി കുറച്ചും കൂടെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ളത്?
എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന രാധികയ്ക്ക് എൻ്റെ വോയിസ് ആപ്റ്റാണ്.
ഉം.
അവരുടെ അവരഭിനയിച്ച കുറേ പടങ്ങൾ, അവരഭിനയിച്ച സീരിയൽസ് എല്ലാം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോലും കഴിഞ്ഞ ആഴ്ച പോലും അവരഭിനയിച്ചൊരു ഹോസ്പിറ്റലിൻ്റെ പരസ്യം ഞാൻ തന്നെയാണ് പറഞ്ഞ്.
ഉം.
ഒരുപാട് അവരഭിനയിക്കുന്ന ഒന്ന് രണ്ട് പരസ്യങ്ങൾ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉർവശിക്ക് എനിക്ക് ഒരുപാട് കൺവീനിയൻ്റാണ്. രോഹിണി, രേവതി, സുഹാസിനി, അങ്ങനെ അങ്ങനത്തെയുള്ള ക്യാരക്ടറുകളൊക്കെയാണ് ഇപ്പം ഞാൻ കൂടുതലും ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ലൂപ്പ് സിസ്റ്റത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് എത്രത്തോളം അറിയത്തില്ല അതിൻ്റെ ടെൻഷനും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ.
അയ്യോ അവർ അയ്യോ ഇന്നത്തെ ട്രെൻഡിൻ്റെ കൂടെ ഒക്കെ ഡബ് ചെയ്യാന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ,
അന്ന് അല്ല, മെയിൻ താരങ്ങൾ നിങ്ങളോടൊപ്പം കാണുമല്ലോ.
ഇന്നത്തെ ട്രെൻഡിൽ മെയിൻ താരങ്ങൾ കാണത്തില്ല.
അല്ല, അന്ന് കാണുമായിരുന്നല്ലോ. ഇപ്പൊ Mammootty, Mohanlal ഒക്കെ ഉള്ള ഒരു ക്രൂവിലേക്ക്.
അന്നുണ്ടായിരുന്നു, അതിൽ നിന്നും ഇതൊന്നും അയ്യോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഒരു ഡബിങ് ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ഡബിങ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു റൈറ്റർ, ഒരു മൂന്നാലഞ്ച് സ്റ്റുഡിയോ ഒക്കെ വെച്ച് ഇന്ന് എനിക്ക് ഈ ഒരു പൊസിഷനിലെത്താൻ കാരണം അന്ന് എന്നെ അവർ പഠിപ്പിച്ചയച്ച ആ ഒരു എന്താ പറയുകയെന്ന് എനിക്ക് വാക്കുകളില്ല കൂടുതൽ പറയാനായിട്ട്.
ഓക്കെ, ഇവരൊക്കെ ചെ- ഡ-
ആ ഒരു പാഠമാണ് ഇന്ന് എനിക്ക് ഇത്രയും നല്ലൊരു മേഖലയിലേക്ക് എത്താൻ സാധിച്ചതും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചു പോകുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല.
ആ, അല്ല, ഈ മമ്മ ഈ Mammookka, Mohanlal പോലെയുള്ളവർ ഡബ് ചെയ്യുന്ന ആ ക്രൂവിനകത്ത് വല്ലതും വർക്ക് ചെയ്തിട്ടുണ്ടോ? അവ- ആ
പിന്നെ എത്രയോ പടങ്ങൾ അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മീഡിയ പോലെ അല്ലല്ലോ. ഇന്ന് നമുക്ക് അവരെയൊന്നും കാണാൻ പോലും സാധിക്കുന്നില്ല. കൂടെ ഡബ് ചെയ്യിക്കുമോ? അവർ ഡബ് ചെയ്യുന്ന അവർ ക്യാബിനിലേക്ക് കയറാൻ പോലും എല്ലാവരോടും പെർമിഷൻ വാങ്ങിച്ച് അങ്ങനെയൊന്നും നമുക്ക് ഇപ്പോൾ പറ്റത്തില്ല. അന്നൊക്കെ എല്ലാവരും വളരെ ഫ്രണ്ട്സായിരുന്നു. Dileep ആണേലും ശരി, Dileep ഇൻ്റെ കൂടെയൊക്കെ ഡബ് ചെയ്താലും അതുപോലെ എല്ലാ ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഒന്ന് ഡബ് ചെയ്യുമ്പോഴും അത് നമുക്കൊരു ഭാഗ്യം തന്നെയായിരുന്നു. അതൊരു എന്താ പറയുന്നത്, എപ്പോഴും രസമാണ്, കോമഡിയാണ്, സംസാരത്തിൽ പോയാണ് തമാശയും പറഞ്ഞ് അങ്ങനെ ഒരു വേറെ ഒരു എന്താ പറയുക, ഇവൾ ഇതിന് ചെയ്യുന്നതല്ലേ അല്ലെങ്കിൽ അവൾ ഈ ക്യാരക്ടർ ചെയ്യുന്നതല്ലേ, അങ്ങനെ ഒരു വേർ വ്യത്യാസമൊന്നുമില്ലായിരുന്നു.
ഉം.
എല്ലാവരും ഒരുപോലെയായിരുന്നു.
ഉം.
ഇന്ന് അങ്ങനല്ലല്ലോ, ട്രെൻഡ് കംപ്ലീറ്റ് മാറി. ഇപ്പം Mohanlal സാറിനാണേലും Mammootty സാറിനാണേലും ഒക്കെ ഓരോ പ്രൈവസി വേണം.
ഒരു പ്രൈവസി വേണം.
കാരണം അവരൊക്കെ വലിയ, അവർക്ക് ഒരുപാട് ഫാൻസൊക്കെ ഉള്ളതല്ലേ.
അന്ന് ഇവർക്ക് പ്രൈവസി ഒന്നുമില്ല. നിങ്ങളോട് ചെയ്യരുത്, അല്ലെ, അല്ലെങ്കിൽ പിന്നെ ജോലി ഇത് മാറി നിൽക്കുക, അങ്ങനൊന്നും പറയത്തില്ല.
ഇല്ല, എല്ലാവരോടും ഓപ്പണാണ്. ഇല്ല ഇല്ല, അങ്ങ ഇന്നോ വരെ
രസം എന്തെങ്കിലും രസകരമായ ഓർമ്മയുണ്ടോ ആ കാലഘട്ടത്തിൽ?
എന്താ ഒരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അതിനകത്ത് ഓരോ ഡയലോഗൊക്കെ പറയുമ്പം തമാശ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച് ചുമ്മാ തമാശ പോലെ പറയുമെന്നല്ലാതെ ആരെയും വേദനിപ്പിക്കുകയോ അങ്ങനെയൊന്നുമില്ല. കുത്തുവാക്ക് പറയുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വരെ.
നമ്മുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് വീണ്ടും എടുക്കുക, ചില നടന്മാർ ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ള.
അതൊന്നുമില്ല, ഇല്ല ഇല്ല, അല്ല അല്ല സാരമില്ല മോളെ, ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെ ഒരു പ്രോത്സാഹിപ്പിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ആ പ്രോത്സാഹനം കിട്ടിയത് കൊണ്ടാണ് ഇതിൽ നിന്ന് മാറാതെ ഇത് തന്നെ പിടിച്ചുകൊണ്ട് നിന്നത്. അങ്ങനെ ഒരുപാട് രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ മീഡിയ വലുതായതുകൊണ്ട് നമ്മൾ ബുക്കിലോ ഡയറിലോ അങ്ങനെയൊന്നും എഴുതി വെക്കത്തില്ല. ഇന്ന സമയത്ത് ഇന്ന ഡബ് ചെയ്തു, അല്ലെ ഇന്ന സീൻ മനോഹരമായിരുന്നു, ഡയറിയൊന്നും അങ്ങനെ എഴുതി വെക്കാത്തതുകൊണ്ട് വലുതായിട്ട് വലിയ ഓർമ്മയൊന്നുമില്ല.
ഉം.
എന്താ പറയുക,
ഈ ഒരു നടി ചെയ്യുമ്പോൾ തന്നെ അവരുടെ മാനറിസങ്ങളൊക്കെ നേരത്തെ ഉള്ള പടങ്ങളിൽ കണ്ട് മനസ്സിലാക്കുക. എങ്ങനെയാണ് അതിൻ്റെ ഒരു ഹോംവർക്ക് എങ്ങനെ ചെയ്യുന്നത്?
അല്ല, നമ്മൾ പടങ്ങളൊക്കെ ഒരുപാട് കാണുന്നതാണല്ലോ. അപ്പം അവരെന്താണ് അവരുടെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പം കൈയെടുത്ത് നീ മിണ്ടിപ്പോകരുത് പറഞ്ഞേക്കാം എന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ആ ഇങ്ങനെ ഹാർഷായിട്ട് നമുക്ക് പറയണം. കൈ ചൂണ്ടി നമ്മൾ ഡബ്ബിങ് അവർ അഭിനയിച്ചിരിക്കുന്നത് നമ്മൾ അഭിനയിക്കുകയാണ്. ക്യാമറയുടെ മുമ്പിൽ നിന്ന് നമ്മൾ അഭിനയിച്ചുകൊണ്ടാണ് പറയേണ്ടത്. അല്ലാതെ വെറുതെ അവർ സ്ക്രിപ്റ്റ് തന്നിട്ട് നീ മിണ്ടിപ്പോകരുത് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയുകയാണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഡയറക്ടർ വഴക്ക് പറയും. ഇതെല്ലാം ഇങ്ങനെയല്ല വേണ്ടേ, നല്ല ബോൾഡായിട്ട് വേണം, കൈ ചൂണ്ടണം, ദേഷ്യം വരണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് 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 തരും. അങ്ങനെ പഠിച്ച് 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 ഇന്ന് നമ്മളൊരു കുറേ പേർക്ക് ഡബ്ബിങ് പറഞ്ഞു കൊടുത്ത് അവരെ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാക്കി. അതുപോലെ തന്നെ എന്നോടൊപ്പം ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ കുറേ പുതിയ പുതിയ തലമുറകളൊക്കെ ഞാൻ ഒരുപാട് പേരെ ഡബ്ബിങ് ആർട്ടിസ്റ്റാക്കി അവരെയൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇന്ന് അവരൊക്കെ വലിയ വലിയ കഴിവുള്ള തെലുങ്ക് പടത്തിലെ ഹീറോയ്ക്ക് ഡബ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഒരു അനുഭവം എടുത്ത് പറയുകയാണെങ്കിൽ ഏത് പടമായിരിക്കും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു, ഏഹ്, പ്രത്യേകിച്ച് നമുക്ക് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടർ അവതരിപ്പിക്കേണ്ട അവസ്ഥ വരുന്നു, അതിനുള്ളൊരു പഠിത്തം വരുന്നു, അതൊക്കെ എങ്ങനെയുള്ള ഒരു പടം പറയാൻ പറ്റുമോ അങ്ങനെ?
അതൊക്കെ നമ്മുടെ അങ്ങനെ പടം പറയുകയാണെങ്കിൽ ഏത് പടമാണ് എനിക്ക് ഇത് തന്നെയാണ് ഈ ഉർവശിയുടെ കാര്യം പറഞ്ഞില്ലേ ഞാൻ.
അത് മാത്രമേ ഉള്ളൂ നമുക്ക് എടുത്തു പറയത്തക്ക.
എനിക്ക് എടുത്തു പറയാനായിട്ട് കാരണം ഈ അത് ഈ ഇടയ്ക്ക് ചെയ്ത മൂവിയാണ്, ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് ചെയ്ത മൂവിയാണ്. അതേ ഉള്ളൂ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു മൂവിയായിട്ട് അത്ര ടെൻഷൻ എടുത്ത് ചെയ്തതും എനിക്ക് ഈ ഡബ്ബിങ്ങിൽ കൂടി എന്തെങ്കിലും ഒരു ദേശീയ അവാർഡ് കിട്ടണമെന്നും പറഞ്ഞ് ഞാൻ പ്രോത്സാഹിച്ച് ചെയ്ത ഒരു വർക്ക് അതായിരുന്നു. കാരണം അതുപോലെ എഫേർട്ടായിരുന്നു. കരയാനാണേലും ഡയലോഗ് പറയാനാണേലും ഒരുപാടുണ്ട്. അവരുടെ മാനറിസം ഭയങ്കരമാണ്, ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി പഠിച്ചതിന് ശേഷം മാത്രമാണ് ഞാനത് അത്ര മനോഹരമായിട്ട് ഡബ് ചെയ്ത് വെച്ചത്.
ഈ ചേച്ചിയൊക്കെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളാണ്, ഏഹ്, അപ്പൊ അങ്ങനെ കുറച്ച് നമ്മൾ ക്രിയേറ്റീവായിട്ട് കുറേ ചെയ്യാൻ പറ്റി. ഈ സിനിമാ നടന്മാരും നടിമാരും ചെയ്യുന്നത് അത്ഭുതത്തോടെ നോക്കിയിരുന്ന ഒരാളെ പറയുകയാണെങ്കിൽ ആരായിരിക്കും ചേച്ചി പറയുന്നത്?
അത്ഭുതത്തോടെ നോക്കി
ഡബ്ബിങ്ങിൽ കുറച്ച് മാസ്മരികത കാണിക്കുന്ന ഒരു ആർട്ടിസ്റ്റുകളുണ്ട്.
അത് തന്നെ ഇവരെയൊക്കെ തന്നെ ഈ Mohanlal സാറാണേലും Mammootty സാറാണേലും അന്ന് ഡബ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് എങ്ങനെ ഇത്ര എളുപ്പത്തിൽ ഈ ഡയലോഗ് പറയുന്ന ഇവർ? കാരണം ഇവർ ഷൂട്ട് ചെയ്ത് അവിടെ തന്നെ ഇവർ മൂന്നും നാലും അഞ്ചും ടേക്കൊക്കെ എടുത്ത് ഇതങ്ങ് ഇവർക്ക് ബൈഹാർട്ടാവും. ഡബ്ബിങ്ങിന് അവർക്ക് എളുപ്പമാണ്. അപ്പം ഞാൻ ചിന്തിക്കും ഇതെങ്ങനെ അപ്പം ഇവർ ഇത്രയും വേഗം കാണാതെ പറയുന്നത്? കാരണം നമുക്കിതറിയത്തില്ലല്ലോ, നമ്മളോട് കഥയൊന്നും പറയുന്നില്ല.
ഇവർ സ്ക്രിപ്റ്റ് നോക്കുമല്ലോ, കാണാതെ പറഞ്ഞു പോകും. എങ്ങനെയാണ് ചെയ്യുന്നവര്?
ഷൂട്ടിങ്ങിൽ ഇവർ അഭിനയിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് അസോസിയേറ്റ് ഡയറക്ടർ പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ,
അന്ന് നമുക്ക് ഈ പ്രോംപ്റ്റിങ് അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞു കൊടുക്കുക ഇതൊന്നും അറിയില്ല. ഞാനിപ്പം നമുക്ക് ഇതിൻ്റെ ടാറ്റിക്സ് എല്ലാം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പറയുകയാണ്. അന്ന് നമുക്കിതൊന്നും അറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കും, ഇതിങ്ങനെ ഇവർ പച്ചവെള്ളം പോലെ കാണാതെ പറയും, നമ്മളെ കൊണ്ട് പറ്റുന്നില്ലല്ലോ അല്ലേ. പിന്നീട് പിന്നീടല്ലേ ഇതിൻ്റെ ആ സംഭവം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്.
അതെന്താ സംഭവം മനസ്സിലാക്കിയത്?
അപ്പം ഇത് തന്നെയാണ് ഷൂട്ടിങ്ങിന് അവർക്ക് മൂന്നും നാലും അഞ്ചും പ്രാവശ്യമൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലേ, അവർക്ക് ബൈഹാർട്ടായി കഥ മുഴുവൻ ഇവർ കേട്ടിട്ടല്ലേ ഷൂട്ടിങ്ങിന് വരുന്നത്.
അപ്പം ബൈഹേട്ടാവോ?
അപ്പം കഥയും
അല്ല, കാലങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഡബ്ബിങ്ങിലേക്ക് വരുന്നത് അപ്പോഴത്തേക്ക് മറന്നു പോകത്തില്ലേ?
അത് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം ഇവർ ഈ പറയുന്ന പോലെ ഇന്നത്തെ പ്രായമല്ലല്ലോ അന്നത്തെ പ്രായം, വളരെ യൂത്തല്ലേ അന്ന്. അപ്പം ഈ യൂത്തിനും ഇപ്പോഴത്തെ ആ ജനറേഷനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. ഓർമ്മശക്തി അല്ലേ, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അന്നവർക്ക് എത്ര തന്നെ പടം അഭിനയിച്ച് വന്നു കഴിഞ്ഞാലും ഇതൊരു അവർക്കൊരു നല്ല ഇതായിരുന്നു. ഡബ്ബിങ്ങിന് വരുമ്പോൾ എളുപ്പമാണ്, ഡബ് ചെയ്തിട്ട് പോകും. പിന്നെ നമ്മളോട് ഇതിൻ്റെ കഥയൊന്നും മുഴുവൻ പറയത്തില്ലല്ലോ. നമുക്ക് സ്ക്രിപ്റ്റ് തരിക, ബൈഹാർട്ട് ചെയ്യുക, ലിപ്പ് നോക്കി പറയുക, ബോഡി ലാംഗ്വേജ് നോക്കി പറയുക, തെറ്റുണ്ടെങ്കിൽ ഡയറക്ടർ നമ്മളെ പഠിപ്പിക്കും. ഇങ്ങനെയൊക്കെയാണ് അന്ന് ഡബ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അന്നത്തെ ആ ഡബ്ബിങ് തന്നെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ലൂപ്പാണോ നല്ലത്, ഇപ്പോഴാണോ നല്ലത്?
ഇപ്പം പണി എളുപ്പമാണ്, കാരണം നമുക്ക് പണി തീരും വേഗം. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് ഡയറക്ടേഴ്സ് പറഞ്ഞു തരും. പിന്നെ ബഹുമാനം, എല്ലാ ആൾക്കാരോടും വലിപ്പച്ചെറുപ്പമൊന്നും നോക്കാതെ എല്ലാ ആൾക്കാരോടും ബഹുമാനവും, നല്ലൊരു രസമായിരുന്നു അന്നത്തെ കാലം എന്ന് പറയുന്നത്. നല്ല മനസ്സ്, നമുക്കെന്താ മനസ്സിന് സംതൃപ്തിയായിരുന്നു ഒരു ജോലിയുണ്ട് എന്ന് പറയുമ്പോൾ. ഇന്ന് അങ്ങനല്ല, ഇന്നും ഇന്നത്തെ ട്രെൻഡൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതായിപ്പോയി. പിന്നെ നമുക്ക് നമ്മുടെ ജോലിയോടുള്ള ആ ഒരു ആത്മാർത്ഥത കാണിക്കേണ്ടതെന്നും പറഞ്ഞ് എല്ലാവരോടും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയല്ലേ പറ്റൂ. പിന്നെ അതുപോലെ ട്രാക്കായി, പതിനാറ് ട്രാക്കായി. ഇപ്പം ഞാൻ വരുവാണെങ്കിൽ എൻ്റെ പോർഷൻ ഒരു ഹാഫ് ആൻ അവർ, വേറൊരാൾ വരികയാണെങ്കിൽ അവർക്കൊരു അരമണിക്കൂർ, വേറെ ഹീറോ ഹീറോയിൻ വരികയാണെങ്കിൽ അവർക്കൊരു രണ്ട് മണിക്കൂർ. അങ്ങനെ ഒരു പടം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാക്സിമം പതിനഞ്ച് ദിവസം, ഒരു അഞ്ച് ദിവസം പാട്ട്, അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് തീർക്കാൻ പറ്റുന്നുണ്ട്. അന്ന് ഷൂട്ടിങ്ങും കഴിഞ്ഞ് എഡിറ്റിങ്ങും കഴിഞ്ഞ് പണ്ടത്തെ കാലത്ത് ഡബ്ബിങ് തീർത്ത് വരണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കുമായിരുന്നു.
ഉം. ഉം ഉം.
ഏറ്റവും കുറഞ്ഞത് അന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറുമാസം ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിന് തന്നെ പോകും. ഇന്നങ്ങനല്ല, ഇന്ന് മീഡിയ ഒക്കെ ഒരുപാട് പുരോഗമിച്ചില്ലേ. ഒന്നത്, പിന്നെ ടെക്നിക്കൽ സൈഡ് അതൊരുപാട് പുരോഗമനമായി. അതുകൊണ്ട് നല്ല ഫാസ്റ്റാണ്.